എല്ലാ പ്രിയമിത്രങ്ങളെയും ഇന്നത്തെ വാക്കും വരയും എന്ന നമ്മുടെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വാട്ടർ കളറാണ്, പെൻസിൽ തൊട്ടിട്ടില്ല. ഏറ്റവും ലളിതമായ കളർ വെച്ച് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കാണിക്കുന്ന ഒരു മരം നിങ്ങൾ ആരും ചെയ്യും. ബ്രഷും കളറും പേപ്പറും ഉണ്ടെങ്കിൽ അതിലേക്ക് കടക്കാം. അതിനു മുൻപ് ഏതാനും വാക്കുകൾ. ഇതൊരു ജീവനകലയാണ്. എൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമെന്ന് പറയാവുന്നൊരു സംഭവം ഉണ്ടായതും അത് പിന്നീടുള്ള എൻ്റെ ജീവിതത്തിനെ ഒരുപാട് സ്വാധീനിക്കുകയും മാറ്റിമറിക്കുകയും ചെയ്ത കാര്യമാണ്. നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടങ്ങളിൽ ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്യുകയാണ്, ചിത്രകാരനായി തന്നെ. അന്ന് ഡൽഹി ഗ്രീൻ പാർക്കിനടുത്തുള്ള ലക്ഷ്യ എന്നൊരു ആർട്ട് സ്റ്റുഡിയോയിൽ ഞാനും എനിക്കൊപ്പം മറ്റു സഹപ്രവർത്തകരുമുണ്ട്. ഒരു കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കിടക്കുന്ന കാലമാണ്. എനിക്കത് ഇരുപത്തി നാല് വയസ്സോ ഇരുപത്തഞ്ച് വയസ്സോ ഉണ്ട്, ഇരുപത്തഞ്ചാമത്തെ വയസ്സാണ്. അപ്പോൾ ഞങ്ങളെന്നും ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് ഈ സ്റ്റുഡിയോയിൽ നിന്ന് തൊട്ടടുത്ത ഒരു ചായവാലയുണ്ട്, ചെറിയ ചായക്കട, അവിടെ പോയി ചായ കുടിക്കും. ഇതിനോട് ചേർന്നൊരു മന്ദിറുണ്ട്. ഡൽഹിയിലെ മന്ദിർ അമ്പലങ്ങൾ നമുക്കറിയാം, കേരളത്തിലെ പോലെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളാണ്. അതിനടുത്തൊരു ആൽത്തറയിൽ സ്ഥിരമായൊരു വൃദ്ധൻ ഇരിക്കാറുണ്ട്. ഒരു സന്യാസി ഭാവം, ജടാധാരിയാണ്, ഭസ്മമൊക്കെ അണിഞ്ഞിട്ട്. വലിയ പ്രത്യേകതയോ അല്ലെങ്കിൽ അഭൗമമായ തേജസ്സോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു മെലിഞ്ഞൊരാൾ. ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ ഞാനിടയ്ക്ക് വേണമെന്ന് ഞങ്ങൾ ചോദിക്കും, അദ്ദേഹം ചിലപ്പോൾ ഒരു ചായ ചോദിക്കും, കൊടുക്കും. എന്നാലും ഞാൻ അദ്ദേഹത്തോട് പലപ്പോഴും എൻ്റെ ഹിന്ദി ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയാവണം ഞാനിങ്ങനെ പലരോട് സംസാരിക്കുമായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, വീടും കുടിയൊന്നും ഇല്ലേ എന്ന രീതിയിൽ, നിങ്ങൾക്ക് വീടില്ലേ, ജോലിയില്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നത്, ഇതിനെന്ത് കാര്യമാണ്, ഒരു വിമർശനമുണ്ട് മനസ്സിൽ, അങ്ങനെയാണ് ചോദിച്ചത്. പക്ഷേ സൗമ്യമായി തന്നെ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ തരുന്നതിനേക്കാൾ ആനന്ദം എനിക്കിതിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കത് വലുതായിട്ട് മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞതൊക്കെ ഈ വേദാന്തമാണെന്ന് പിന്നീട് എനിക്ക് തോന്നി. കാരണം അറിവുകൾ അവസാനിക്കുന്നിടത്താണ് വേദാന്തം എന്ന് പറയുന്നത്. വേദം എന്നാൽ അറിവെന്ന് പറയാം. ഇതിൻ്റെയൊക്കെ അവസാനം ഈ അറിവുകൾ എന്താണ്? നമ്മൾ പുറമേ തേടുന്നൊക്കെ അറിവുകളാണ്. കിട്ടുന്നതും നോക്കുന്നതും കാണുന്നതും എടുക്കുന്നതൊക്കെ ഓരോ അറിവുകളാണ്. ഒക്കെ പുറമേ നിന്നാണ്. പുറമേ നിന്ന് തേടുന്നതൊക്കെ നമ്മളെ പിന്നീട് അതിൻ്റെ നഷ്ടം നമ്മളെ ദുഃഖിപ്പിക്കുകയും ചെയ്യും. അതൊന്നും ശാശ്വതമല്ല. പക്ഷേ ഉള്ളിൽ ഈ അറിവൊക്കെ അവസാനിക്കുന്നിടത്താണ് ഉള്ളിൽ ആത്മജ്യോതി തെളിയുന്നത് നമ്മൾ അറിയുന്നത്. അപ്പോൾ ബാഹ്യമായ നോട്ടങ്ങളൊക്കെ നിൽക്കും. എല്ലാം ഞാൻ തന്നെയാണ്, എന്നിൽ തന്നെയാണെന്ന് അറിഞ്ഞാൽ അതാണ് അദ്വൈതം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ പിന്നീട് വിശദമായിട്ട് പറയാം. ഇത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. കാരണം നമ്മൾ പുറത്തുനിന്ന് തേടുന്നതൊക്കെ നഷ്ടപ്പെടും. പക്ഷെ ഉള്ളിൽ തന്നെ ഞാൻ സ്ഥിരനായി കഴിഞ്ഞാൽ, എനിക്ക് എന്തൊക്കെയാണോ ഒക്കെ ഞാൻ തന്നെയാണ്, എന്നിലാണെന്ന് അറിഞ്ഞാൽ പിന്നെ ബാഹ്യഭാവങ്ങളില്ലാതെയാകുന്നത് വേദാന്ത ഭാവത്തിൽ നമുക്ക് ചിന്തിക്കാം. ഓക്കെ, അപ്പം ഞങ്ങളന്ന് ഈ ഉപഹാർ എന്ന് പറയുന്ന തിയേറ്ററിൽ തൊട്ടടുത്താണ്, ഞങ്ങളുടെ ആർട്ട് സ്റ്റുഡിയോയുടെ തൊട്ടടുത്ത് ഗ്രീൻ പാർക്കിൽ തന്നെ ഉപഹാർ എന്നൊരു തിയേറ്റർ. അവിടെ അന്ന് ബോർഡർ എന്നൊരു സിനിമ നടക്കുകയാണ്. കുറച്ച് ഒരു അര കിലോമീറ്റർ ദൂരെ മാറി.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പ്ലാനിട്ടു. ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് ചാടിപ്പോവാം. ഞങ്ങളുടെ എം ഡി വരുന്നതിന് മുമ്പ് തന്നെ ഉച്ചയ്ക്ക് ഒരാൾക്ക് വയറുവേദനയാണ്, അയാൾ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറയാൻ, അതിൽ സിനിമയ്ക്ക് വരാൻ താല്പര്യമില്ലാത്തൊരു കൂട്ടുകാരനെ ചട്ടം കെട്ടിയിട്ട് ഞങ്ങൾ പോകാനൊരുങ്ങുമ്പോൾ ഞാൻ ചപ്പാത്തി കഴിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് നേരെ മന്ദിറിൻ്റെ അടുത്തേക്ക് പോയി. ഒരു ചായ കുടിക്കണമെന്ന് തോന്നി, സമയമായിട്ടില്ലെങ്കിലും. എന്നാൽ അവിടെ ചെല്ലുമ്പോഴേ ഈ മനുഷ്യൻ എന്നെ വിളിച്ചു, ഈ സന്യാസി, നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറയില്ല, സമയമില്ല, സിനിമയ്ക്ക് പോവുകയാണ്. ഇല്ല, നിൻ്റെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. ഇവിടെ വരൂ, ഇത്തിരി സംസാരിക്കാനുണ്ട്. നിഷേധിക്കാൻ തോന്നിയില്ല, എന്നാൽ പെട്ടെന്ന് കേട്ടിട്ട് പോകാം എന്ന് കരുതി ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നു. പക്ഷേ അദ്ദേഹം അതൊരു പ്രത്യേക രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. ഇതൊന്നുമല്ല, ജീവിതത്തിനെ കുറിച്ചും മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും നീ ചോദിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് തുടങ്ങിയത്. ഞാൻ പാതി കേട്ട് പാതി കേൾക്കാതെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ നിന്നിട്ട് ചുറ്റിത്തിരിഞ്ഞ് തിരിച്ചോടി. ഇത്തിരി കുറച്ച് വരണം ഇങ്ങോട്ട്. വരുമ്പോൾ ഞങ്ങളുടെ എം ഡി ആ സമയത്ത് അവിടെ എത്തി. ഇദ്ദേഹം വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ട്, ഞാൻ നേരത്തെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾ സിനിമയ്ക്ക് പോയേനെ. എം ഡി വന്നതുകൊണ്ട് കള്ളം പൊളിഞ്ഞു, പോയില്ല. ഇവർ രണ്ടുപേരും എന്നെ കൊല്ലാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നത്. ഞാൻ അവരുടെ മുഖത്ത് നോക്കിയില്ല. പക്ഷേ ഏതാനും സമയം കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് മണി മൂന്നര ആയി കാണണം തോന്നുന്നു, ദൂരെ ആംബുലൻസിൻ്റെ സ്വരം കേൾക്കാം. വളരെ ഒരുപാട് ആംബുലൻസ്, വല്ലാത്ത പ്രശ്നം. ഞങ്ങളെല്ലാം ഓടി ബാൽക്കണിയിൽ ചെന്ന് നോക്കുമ്പോൾ ആ തിയേറ്ററിൻ്റെ ആ ഭാഗത്തു നിന്ന് കറുത്ത പുക ഉയരുന്നു. കുറച്ച് കഴിഞ്ഞാണ് അറിഞ്ഞത് ആ തിയേറ്ററിന് തീപിടുത്തമുണ്ടായി, ഷോർട്ട് സർക്യൂട്ടായിരുന്നു. ഞങ്ങൾ സിനിമ കാണാൻ പോകാൻ കാത്തിരുന്ന ആ സിനിമയ്ക്ക് ഒരുങ്ങിയിരുന്ന ആ തിയേറ്ററിന് തീ പിടിക്കുന്നു. നിമിഷങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ആ മനുഷ്യനെ കണ്ടില്ല, അദ്ദേഹം എന്നെ അവിടെ പിടിച്ചിരുത്തിയില്ലായിരുന്നുവെങ്കിൽ, നിന്റെ സമയമായില്ല എന്ന് പറഞ്ഞ് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, ഞാൻ അതിൽ പെട്ടുപോകുമായിരുന്നു. ഞങ്ങളങ്ങനെ വൈകുന്നേരം ഒരുപാട് വൈകിയാണ് വീട്ടിലെത്തിയത്. നല്ല ട്രാഫിക്കാണ്, ഒരുപാട് പേര് ഇഞ്ചുറായി, പത്തോ അറുപത് പേരിനടുത്ത് മരിച്ചു എന്നാണ് കേട്ടത്. ഒരുപാട് പേർക്ക് തീപ്പൊള്ളലേറ്റു, ഗുരുതരമായ പ്രശ്നങ്ങൾ, ശ്വാസം മുട്ടിയൊക്കെ ആൾക്കാർ പോയി. പിറ്റേന്ന് ഞാൻ ഓഫീസിലെത്തി. നേരെ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം അവിടെയുണ്ട്. ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ കാല് തൊട്ടു. അദ്ദേഹം പിന്നീട് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ കാലം എനിക്ക് തോന്നി എന്തോ ഇതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെയാണ് ഒരു ആത്മീയ ഭാവത്തിലേക്ക് കടക്കാനും കൂടെ ഞാൻ ശ്രമിച്ചത്. തികച്ചും ലൗകിക ജീവിതത്തിലാണെങ്കിലും കൂടി ഒരു ആത്മീയതയുടെ ടച്ച് നമുക്കുണ്ടെങ്കിൽ, ഒരു സ്പർശമുണ്ടെങ്കിൽ നമുക്ക് പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റും. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഭൗതികമെന്ന് കരുതുന്ന എൻ്റെ പങ്കാളിയുടെ വേർപാടും എൻ്റെ അമ്മയുടെ മരണവും ഒക്കെ ഉണ്ടായിട്ടും ഇതൊക്കെ ബാഹ്യമായി തേടിയതാണെന്ന് പിന്നീടെങ്കിലും മനസ്സിൽ വന്ന് ഈ അറിവ് പറഞ്ഞു തന്നുകൊണ്ട് ഞാനെന്നത് ഈ ശരീരമല്ല എന്നൊരു തോന്നലിലേക്ക് വന്ന് ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒട്ടലില്ലാതെ പലതിനെ എടുക്കാനാവണം. ഈ പ്രപഞ്ചത്തിൽ ഒന്നും സ്ഥിരമല്ല, ഈ രൂപം ഒന്നും സ്ഥിരമല്ല, അല്ലേ? മാറിക്കൊണ്ടിരിക്കുന്ന രൂപമാണ്. പക്ഷെ മാറ്റങ്ങൾ അറിയുന്നൊരു ഞാനുണ്ട്, അത് സ്ഥിരനാണ്. ഈ അറിവാണ് അദ്വൈതം എന്ന് പറയുന്നത്, രണ്ടല്ലാത്തത്. ഇങ്ങനെ ഒന്ന് അറിഞ്ഞാൽ നമ്മൾ പല ബന്ധങ്ങളും നമ്മൾ നോവിക്കുകയോ മുറിപ്പെടുത്തുകയോ നഷ്ടങ്ങളിൽ നമ്മൾ തകർന്നു പോവുകയോ ചെയ്യില്ല. കാരണം സ്ഥിരമായ ഒന്ന് അത് എന്നിൽ തന്നെയാണ്, ബാഹ്യമായി തേടുന്ന ഒന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഉപയോഗപ്രദമാകുന്നൊരു കാര്യമാണ് ഒന്നിലും ഭ്രമിച്ചു പോകാതെ എല്ലാത്തിനെയും അറിയുകയും അനുഭവിക്കുകയും ചെയ്യണം ഒരു ജീവൻ മുക്ത ഭാവത്തിൽ. ലൗകികതയിൽ ഉണ്ടാവുക എന്നാൽ അതിൽ ഭ്രമിച്ചു പോകാതെ ഇരിക്കുക. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള ചിത്രകലാ ക്ലാസ്സിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് അങ്ങോട്ട് കടക്കാം. ഇഷ്ടം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിത്രകലയിലെ രണ്ട് മൂന്ന് രീതികളെക്കുറിച്ച് പറയാറുണ്ട്. ഒന്ന് വെറ്റ് ഓൺ വെറ്റ്, അത് നനഞ്ഞ സർഫസിൽ നനവോടെ കളർ വെക്കുന്ന രീതിയാണ് വെറ്റ് ഓൺ വെറ്റ്. പിന്നെ വെറ്റ് ഓൺ ഡ്രൈ എന്ന് പറയുന്ന രീതി നമ്മൾ ചെയ്യാറുണ്ട്. നനഞ്ഞ കളറുകളെ പേപ്പർ നനയ്ക്കാതെ നമ്മളതിൽ അപ്ലൈ ചെയ്യുന്ന രീതിയാണ് വെറ്റ് ഓൺ ഡ്രൈ എന്ന് പറയുന്നത്. ഇത് കൂടാതെ ഡ്രൈ ഓൺ ഡ്രൈ, കളറിനെ അതുപോലെ എടുത്തിട്ട് വെള്ളം ചേർക്കാതെ ചില ബ്രാഞ്ചസ് ഒക്കെ നമ്മൾ വരയ്ക്കത്തില്ലേ, അതിനെക്കുറിച്ചുകൂടെ ഞാനിന്ന് വളരെ ലളിതമായിട്ട് പറഞ്ഞുതരാം. നമ്മളെല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ ഏറ്റവും സിമ്പിളായ ചിത്രകലാ രീതിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പം ഞാൻ ആദ്യം ഈ സർഫസ് നനച്ചിട്ടുള്ളൊരു വെറ്റ് ഓൺ വെറ്റ് എന്ന രീതിയിൽ നിന്ന് നമുക്ക് മറ്റ് പല തലങ്ങളിലേക്ക് പോകാം. ഇപ്പം ഞാൻ ആദ്യം സർഫസ് ഒന്ന് നനയ്ക്കുന്നു, ഒരു മരം വരയ്ക്കാനായിട്ടാണ്. ഇന്ന് നമ്മൾ സ്കെച്ചില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാട്ടർ കളർ ചെയ്ത് കാണിക്കും. നിങ്ങൾ തുടക്കക്കാർക്ക് യാതൊരു വിധത്തിലുള്ള ടെൻഷനും വേണ്ട, നിങ്ങൾക്ക് സുഖമായിട്ട് വരയ്ക്കാവുന്ന രീതിയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. നോക്ക്, ഞാനിവിടെ ഒന്ന് നനച്ചു. ഒരു മരത്തിലൂടെ നമുക്ക് തുടങ്ങാം അല്ലേ. ഇത് ഹാൻഡ് മെയ്ഡ് പേപ്പറാണ് കേട്ടോ. നമ്മൾ പറയാറുണ്ട് ഹോട്ട് പ്രസ്, കോൾഡ് പ്രസ്, അങ്ങനെ ചില പേപ്പറുകളെ കുറിച്ചൊക്കെ. ഇത് കോൾഡ് പ്രസ്സാണ്, കാരണം ഇത് ഗ്രെയിൻസ് ഉള്ള പേപ്പറാണ്. അപ്പോൾ ഇത് കൂടുതൽ പടരാൻ സഹായിക്കും. ഞാനിവിടെ ഡയറക്റ്റ് നോക്കൂ, ഇവിടെ ഒരു ലെമൺ യെല്ലോ വെക്കുകയാണ്. ഇത് പടരുന്നത് നിങ്ങൾ കണ്ടോ? ചിത്രകാരന് വേണ്ട ഒരു കാര്യം ക്ഷമയാണ്. എനിക്ക് തീരെ ഇല്ല, ഞാൻ ക്ഷമയാണ്. അതുകൊണ്ട് ഞാൻ വളരെ നന്നായിട്ടൊന്നിരുന്ന് വർക്ക് ചെയ്ത ഒരാളായിരുന്നില്ല. ഇപ്പോഴും പിന്നെ പഠിപ്പിക്കാനിരിക്കുമ്പോഴാണ് ഇങ്ങനെ ചെയ്തത്. നോക്കൂ, ഞാനിവിടെ യെല്ലോ വെച്ചു. ഈ കൂടെ തന്നെ ഞാൻ ബ്രഷ് ഒന്ന് കഴുകിയിട്ട് അല്പം സാപ്പ് ഗ്രീൻ എടുത്തു. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഡയറക്റ്റ് കളറുകൾ വെക്കാൻ പാടില്ല എന്ന്, എന്തെങ്കിലുമൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ വെക്കുക, കളറിന് ഒരു ചെറിയ ചേഞ്ചൊക്കെ വരുത്തി വെക്കുക. പക്ഷേ ഇവിടെ ഞാൻ പഠിപ്പിക്കുന്നത് കൊണ്ട് ഡയറക്റ്റ് വെച്ച് കാണിക്കുകയാണ്. ഈ അരികിൽ ഇതേ നോക്കൂ, സാപ്പ് ഗ്രീൻ വെച്ചു. ഇവിടെ പടരുന്നത് കണ്ടോ നിങ്ങൾ? ഇനി അപ്പം ഈ സൈഡിൽ കുറച്ച് പടരുന്നത് കുറവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു വെള്ളം ഒന്ന് നനച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് അരികിൽ ഇങ്ങോട്ട് കയറരുത് ബ്രഷ്, ഇതേ ഇവിടെ ഒന്ന് പടർത്തി കൊടുക്കുക കണ്ടോ.
പടർന്നു വരുന്നു. ഒരു ടിഷ്യൂ പേപ്പർ തുണിയൊക്കെ അടുത്തുണ്ടാവണം കേട്ടോ എപ്പോഴും. ഇവിടെ ഇങ്ങനെ പടർന്നു നിൽക്കുന്നൊരു ഭംഗിയുണ്ട്. ഇവിടെ ചില വൈറ്റുകളുണ്ട്. ഈ വൈറ്റൊക്കെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് വൈറ്റായിട്ട് വിടാം. ഇനി ഞാനിതിൽ അല്പം പ്രഷ്യൻ ബ്ലൂ പ്രഷ്യൻ ബ്ലൂ എടുത്തിട്ട് ഈ ഗ്രീനിലൊന്ന് ചേർക്കുകയാണ്. അപ്പോൾ എന്തായി, കുറച്ചുകൂടെ ഒരു ഡാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണ്. വെറ്റോൺ വെറ്റാണ് കേട്ടോ, നനഞ്ഞത് നനവിലേക്ക്. അപ്പോൾ അത് ഇവിടെ നമുക്കൊന്ന് ചെയ്യാം. ഈ വശങ്ങളൊക്കെ ബ്രഷ് ചെയ്ത് ഇങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ട് ഇങ്ങനെ പോട്ടെ, ഇത് ഭംഗിയുണ്ടാവും അല്ലേ. എല്ലായിടത്തും നമുക്ക് ഇപ്പം മൂന്ന് വൺ ടു ത്രീ. നമ്മളെപ്പോഴും സൂര്യനെയൊക്കെ ആധാരമാക്കിയിട്ട് കളർ ചെയ്യുന്നെങ്കിൽ മുകളിൽ നിന്നല്ലേ ലൈറ്റ് വരേണ്ടത് സ്വാഭാവികമായിട്ടല്ലേ. അത് വശങ്ങളിലേക്കൊക്കെ പോയില്ലെന്നല്ല, സൂര്യൻ്റെ ഓരോ കറക്കത്തിനനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ സൂര്യൻ പോകുന്നതനുസരിച്ച് നിറങ്ങൾ പോകും. ഞാനിപ്പോൾ ഇവിടെ നിന്നൊരു ലൈറ്റ് കാണുന്ന രീതിയാണ് ചെയ്യുന്നത് കണ്ടോ. ഇപ്പോൾ കുറച്ച് ഈ ഡാർക്കിൻ്റെ അടിയിൽ, ഈ ലൈറ്റിൻ്റെ അടിയിൽ ഈ ഡാർക്ക് വന്ന് ഇവിടെ വീണ്ടും നമ്മൾ ഡാർക്ക് ഇങ്ങനെ കയറ്റണം കേട്ടോ. അപ്പോൾ എന്ത് പറ്റും, ഉള്ളിലേക്കുള്ള ഇലകളൊക്കെ നമുക്ക് തോന്നാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ വെക്കാം, നമ്മുടെ ഇഷ്ടമാണ്. ഒരിക്കലും നിങ്ങളൊരു എക്സ്പേർട്ട് ആർട്ടിസ്റ്റ് ആക്കുക, വാട്ടർ കളർ ആർട്ടിസ്റ്റ് ആക്കുക എന്ന് വെച്ചാൽ നടക്കുന്നില്ല. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, എന്നാലേ നടക്കൂ. അപ്പം നമുക്കിതിൻ്റെ ബേസിക്സ് കാണിച്ചു തരികയും തുടർന്ന് നിങ്ങൾ ഇത് വെച്ച് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ചിത്രകാരന് കൂടുതൽ വളർച്ചയുണ്ടാവുന്നത്. ഏതൊരു അധ്യാപകനും ഒന്ന് കാണിച്ചു തരാനേ പറ്റൂ, ബാക്കി നമ്മൾ ചെയ്യണം. ഇനി ഞാനിതിലേക്കൊരു സ്കാർലെറ്റ് ചേർത്തു. ഇപ്പൊ കണ്ടോ, ഒരു കരിഞ്ഞ പച്ച വന്നു. അതിലേക്ക് അല്പം ബ്ലൂ ഒക്കെ ചേർത്തപ്പോൾ വീണ്ടും കുറച്ച് ഇരുണ്ട കളർ, ഇത് കണ്ടോ, ഇതിൽ നിന്ന് വ്യത്യസ്തമായ കളർ വന്നു. ഇവിടെയൊക്കെ ഞാനിത് കൊടുക്കണ കുറച്ചുള്ളിലേക്ക് ഇലകൾ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്, ഞാൻ അവിടെ മനഃപൂർവ്വം വിട്ടതാണ്. കൂടുതൽ കളറൊന്നും വെച്ച് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇത് കുറച്ചുകൂടെ ഇട്ടൊക്കെ ചേർത്ത് വേണം നമുക്ക്. ഈ പാലറ്റിൽ കളർ ഇരിക്കുമ്പോഴത്തേക്ക് ആ സമയത്ത് ഒരു ആർട്ടിസ്റ്റുമാർ അവർക്ക് അങ്ങോട്ടൊക്കെ വെക്കുക കളർ എടുത്ത് കേട്ടോ. അന്നേരം ഈ നിയമമൊന്നുമില്ല, അങ്ങ് വെച്ച് ഏറ്റവും മനോഹരമാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവരതിന് അനുയോജ്യമായ കളർ ആ സമയത്ത് എടുക്കും. നമ്മളെപ്പോഴും പറഞ്ഞ ഡ്രൈവിങ് പഠിക്കുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ ബ്രേക്ക് എവിടെ, ആക്സിലേറ്റർ എവിടെ എന്നൊക്കെ നമ്മൾ തിരക്കി നടക്കുന്ന നമ്മൾ കുറച്ച് വണ്ടി ഓടിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം ചെയ്യും എന്ന് പറയുന്ന പോലെയാണ്. ഏതൊരു സാധനവും പരിശീലിക്കുമ്പോൾ നമ്മളിൽ നിന്ന് തന്നെ നമ്മളൊരു ശൈലി വരും. ആ ശൈലിയെ നമ്മൾ തിരിച്ചറിയണം. നോക്കൂ, ഇതിപ്പോൾ നമ്മൾ വെറ്റ് ഓൺ വെറ്റ് എന്ന രീതിയിലേക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ സ്വാഭാവികമായിട്ട് ഉണങ്ങാൻ വിടുകയാണ്. നോക്കാം, ഈ സമയത്ത് തന്നെ ഇവിടെ നമുക്ക് കുറച്ച് കണ്ടോ വെറും പ്ലെയിൻ ആയിട്ടുള്ളൊരു യെല്ലോ ഇല്ലേ കിടക്കുന്നത്, ഇവിടെ ഒട്ടും ഡീറ്റെയിൽ. അപ്പോൾ നമുക്കൊരു ചെറുതായിട്ട് ഒരു യെല്ലോയിൽ ഗ്രീൻ ചേർത്തിട്ട് ഇതിൻ്റെ ഒരു ചെറിയ ടോൺ കണ്ടോ, ഒരുപാട് ഡാർക്ക് കൂടെ കൊടുക്കാൻ പാടില്ല, കാരണം ഇതിൻ്റെ ഒരു ചെറിയ ഇലകളെ കുറിച്ചുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കൊടുക്കാം, ഇത്രയും വരരുത്. കണ്ടോ ഇവിടെ ഒരു ചെറിയ രീതി. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഒട്ടും ഒരു കളർ തോന്നില്ല. കണ്ടോ ഇതെല്ലാം ലൈറ്റ് ആൻഡ് ഷെയ്ഡിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിത് പറയുമ്പോഴും അവിടെ ഇവിടെ ഇച്ചിരി ഇത് കൊടുക്കണമല്ലോ. നോക്കൂ, ഇപ്പോൾ വീണ്ടും വന്ന് ചിലത് ഡ്രയർ കൊണ്ടൊക്കെ ഉണക്കിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇനി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഡ്രൈ ഓൺ ഡ്രൈ എന്ന് പറയുന്ന രീതിയാണ്. ഇപ്പോൾ വെറ്റ് ഓൺ വെറ്റ് ആണ്, ഇനിയിപ്പോൾ dry on dry, sorry wet on dry, അല്പം നനഞ്ഞത് ഡ്രൈയിലേക്ക്. ഡ്രൈ ഓൺ ഡ്രൈ എന്ന് പറയുമ്പോൾ ഇതിനകത്തെ ശിഖരങ്ങൾ വരയ്ക്കുമ്പോൾ മതി. അടുത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനേക്കാൾ ചെറിയ ബ്രഷ് എടുത്തിട്ട് ഇനി നമ്മൾ ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ടാക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ യെല്ലോയും ബ്ലൂവും റെഡും കൂടെ ചേർത്ത് കിട്ടുന്നൊരു ഇതാണ്. അതിനകത്ത് ഞാൻ അല്പം ഒരു ബേൺ സീന ബേൺ അമ്പർ ഒരല്പം ഞാൻ ചേർത്തു. കണ്ടോ, നിങ്ങൾ നോക്കൂ, ഇങ്ങനെയോ ഇങ്ങനെയോ നമുക്ക് എങ്ങനെയാണ് വരയ്ക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ അത് ഇങ്ങനെ ചെയ്ത് കാണിക്കും, ഒരു മരം നിൽക്കുന്ന രീതിയിൽ. കണ്ടോ, ഇത് വെറ്റാണ്, വെറ്റ് ഓൺ ഡ്രൈ. കണ്ടോ, കുറച്ച് വെള്ളത്തിലാണ്. നമുക്കിത് വേണേൽ കുറച്ചുകൂടെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലേ, നിങ്ങൾ കാണാൻ വേണ്ടി കയ്യൊക്കെ ഒരു പ്രത്യേക രീതി വെച്ചിട്ട് വരയ്ക്കുന്നത്. കാരണം ഞാനവിടെ ഒരു ലൈറ്റ് കിട്ടാൻ വേണ്ടി ഇവിടെ സൈഡിൽ ഒരു വര വരച്ചിട്ടുണ്ട്. ഇത് നമുക്കിവിടെ ഡ്രൈ ആയിട്ട് ചെയ്യാം. അപ്പം അതിനു മുമ്പ് നമുക്ക് ഇവിടെ ഒരു ചെറിയ ഒരാൾ നിൽക്കുന്ന പോലെ ഒന്ന്, കാര്യം നമ്മളെപ്പോഴും ഒരു ലൈവ് സബ്ജക്റ്റ് അവിടെ വരയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം നമ്മളിങ്ങനെ വന്ന് ഇവിടെ ദേ ഒരു ബേസ് വേണ്ടേ, അല്പം ഞാൻ ലൈറ്റ് ഗ്രീനൊക്കെ എടുത്ത് പിന്നെ എപ്പോഴും നമ്മൾ വരയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മളിപ്പോൾ ഈ മരമൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു നിഴൽ കൊടുക്കണം. അപ്പോഴതിനൊരു സീറ്റാവും, നമ്മളൊരു നിൽക്കുന്നതായിട്ട് തോന്നത്തില്ലേ? അല്ലെങ്കിൽ നമുക്ക് എന്ത് പറ്റുമോ, അത് നമുക്ക് അന്തരീക്ഷത്തിൽ നിൽക്കുന്ന പോലെ. ഞാനിവിടെ ചെറുതായിട്ടിട്ടതേ ഉള്ളൂ. ഇവിടെ കൂടുതൽ കൺഫ്യൂഷനായിട്ട് വർക്ക് ചെയ്യാത്തതിൻ്റെ കാര്യം നിങ്ങൾക്ക് ഡൗട്ട് വരാനേ പാടില്ല. ഇവിടെ എൻ്റെ ക്ലാസ്സിൽ എനിക്ക് നിർബന്ധമുണ്ട്, നിങ്ങൾക്ക് സംശയങ്ങൾ അധികം ഉണ്ടാവാൻ പാടില്ല. പിന്നെ സംശയം ഉണ്ടായി കഴിഞ്ഞാൽ ചോദിക്കാം. ഇനി ഇവിടെയൊക്കെ നമുക്ക് ശിഖരം വരയ്ക്കാം, പക്ഷേ ഉണങ്ങാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. അതിനാണ് ഞാനുള്ള സമയം കൊണ്ടൊരു ഒരാളെയൊക്കെ ഒന്ന് വരച്ചു നോക്കുന്നത്. ഇപ്പോൾ ഒരാൾ നടന്നു പോകുന്നു, ഏകദേശം ഇത്ര ഹൈറ്റ്. അപ്പോൾ നമ്മൾ ഈ ഹൈറ്റൊക്കെ ഒന്ന് ചിന്തിക്കണം. ഡാർക്ക് കൊണ്ടുണ്ട തല വരച്ച് ഇതേ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ അതിനകത്തൊരു അല്പം ലൈറ്റ് കളർ, ഇനി പെട്ടെന്ന് തന്നെ ഒരു അല്പം ബ്ലൂവോ റെഡോ ഏതാണ് ഒരു ഉടുപ്പിൻ്റെ കളറെങ്കിൽ അതൊന്ന് ചെറുതായിട്ട് ഇതിനോടൊപ്പം ഈ നനവ് നിൽക്കുമല്ലേ. ഇത് ഇതുണ്ടോ? ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചില ആർട്ടിസ്റ്റുമാർ എന്തൊരു സ്പീഡിലാണ് വരയ്ക്കുന്നത്, ഒന്നും പിടികിട്ടത്തില്ല. കാരണം അവരത്ര പ്രാക്ടീസ് ഉള്ളവരാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ തുടക്കക്കാരാണ്. അപ്പം നമ്മൾ തുടക്കക്കാർ വളരെ സിമ്പിളായിട്ട് കാണിക്കുക. അതെ, ഒരു ചേട്ടൻ നടന്നു പോവാ അല്ലേ, ഒന്നോ രണ്ടോ പേരെ നമുക്ക് വരയ്ക്കാം കേട്ടോ. ഇത് ഏറ്റവും സിമ്പിളൊരു പരിപാടി, പക്ഷെ നമുക്കിത് ഭയങ്കര ഡൗട്ടായിട്ട് തോന്നും, കാരണം സ്പീഡ് ചെയ്ത് കാണുന്നത്. ഇനി ഇവിടെ ഈ ഉടുപ്പാണ് നമുക്ക് ഇവിടുന്നൊരു അതെ കണ്ടോ, ഇവിടെ വന്നപ്പോൾ അവിടെ പടർന്നു പടന്നോട്ടെ പോട്ടെ, നമുക്ക് അവിടെ നിൽക്കണം. ഞാൻ കാണിക്കാം. ഇതൊക്കെ നമുക്ക് ഉണങ്ങി കഴിഞ്ഞിട്ട് ടച്ച് ചെയ്ത് റെഡിയാക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇത് ബ്രഷ് ഇപ്പം ഡ്രൈ ആക്കി എടുത്തിട്ട് ഇവിടെ നിന്നുണ്ട് ഇതൊക്കെ മാറ്റിയിട്ട് നമുക്ക് പിന്നെ ഒന്നുകൂടെ ഡാർക്ക് ചെയ്താൽ മതി ഉണങ്ങി കഴിയുമ്പോൾ. ഒരാളെ കൂടെ വരച്ച് കാണിക്കട്ടെ. പിന്നെ എപ്പോഴും നമ്മൾ രണ്ട് പാത്രത്തിൽ വെള്ളം വെക്കണം കേട്ടോ. ഒന്നിൽ നമ്മൾ വാഷ് ചെയ്യുക, ബ്രഷ് വാഷ് ചെയ്യാൻ, മറ്റേത് ഫ്രഷ് ബ്രഷ് മുക്കിയെടുക്കണം. അപ്പം നമ്മുടെ ഈ പാലറ്റിലുള്ള കളറുകളൊന്നും അഴുക്കാവത്തില്ല. ഇത്ര മതി കേട്ടോ, നമ്മൾ കൂടുതൽ ചെയ്യണ്ട, നമുക്ക് തോന്നിയാൽ മതി. അപ്പോൾ ഇനി ഇവിടെ ചെയ്യണം. ഇവിടെ ഞാൻ ഡ്രൈ ഓൺ വെറ്റ് ചെയ്യാനായിട്ടാണ്. പക്ഷേ ഞാൻ എൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഡ്രയർ കൊണ്ട് ചെയ്യണം. അപ്പോൾ ഡ്രയർ ഞാൻ തൽക്കാലം എടുക്കുന്നില്ല. അപ്പുറത്ത് പോയി പിന്നെ കണക്ട് ചെയ്തിട്ട് ഒരു സമയം പോകും. ഞാനൊന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം.
നോക്കൂ, ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ലെങ്കിലും ഞാനൊന്ന് സമയം പോകുന്നുണ്ട്. കണ്ടോ, ഇത് ഡ്രൈ ആണ്, ഡ്രൈ ഓൺ ഡ്രൈ എന്നാണ്. പക്ഷേ ഇത് അല്പം വെറ്റാണ്, കാര്യം നമുക്ക് സമയം കിട്ടില്ല ഉണക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഡ്രൈ ആയിട്ടാണ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുക്കൻ വരവുണ്ട്. അതെ, പിന്നെ ശിഖരം വരയ്ക്കുക, എല്ലായിടത്തും തെളിച്ച് വരയ്ക്കുക. കാര്യം കുറച്ച് ശിഖരങ്ങൾ ഉള്ളിലേക്ക് പോകും അല്ലേ, മരത്തിൻ്റെ ഉള്ളിലേക്ക് പുറത്തേക്ക് വെക്കണം. അപ്പം നമ്മൾ അത് കാണുക. ഈ ഡാർക്ക് ഉള്ളിടത്ത് നമ്മളിങ്ങനെ ശിഖരങ്ങൾ കയറ്റി വിടാം. ഇപ്പം ഇവിടെ എന്ന് വെച്ചാൽ ഡ്രൈ ആയി നിൽക്കുക, ഉണങ്ങി നിൽക്കുമ്പോൾ, ഈ നനഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്. അല്ലെങ്കിൽ ഞാൻ പിന്നെ ആ ഡ്രയറൊക്കെ എടുത്തുകൊണ്ടൊന്ന് ചെയ്യണം. നിങ്ങളിത് ഉണങ്ങിയിട്ട് നമുക്ക് ശിഖരങ്ങളൊക്കെ വരച്ചാൽ കേട്ടോ. അപ്പോൾ വളരെ ലൈറ്റായിട്ട് നമുക്കൊരു സംഗതി ചെയ്യാൻ പറ്റി. ഇനി ഈ പശ്ചാത്തലം നമുക്ക് ചെറുതായിട്ടൊരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു പശ്ചാത്തലം കൊടുത്തുകൊണ്ട് ഇവിടെ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ചുകൂടെ വലിയ ബ്രഷ് എടുത്തിട്ട് ഒരു സജഷൻ ഇങ്ങനെ വെറുതെ ഒന്ന് കൊടുക്കണം അല്ലേ, നമുക്കൊരു ടോട്ടൽ ഫീൽ വരും ഇവിടെ. നോക്കി, ഇങ്ങനെ ഏറ്റവും ലളിതമായിട്ട് നമുക്കൊരു ചിത്രം ചെയ്യാൻ പറ്റും. വളരെ എളുപ്പമാണ് മരം വരയ്ക്കുന്നത്. ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനുണ്ട്. ഞാൻ ഏറ്റവും ബേസിക് ആയിട്ട് ഇവിടെയൊക്കെ വേണമെങ്കിൽ എനിക്ക് ഡീറ്റെയിൽ ഒക്കെ ചെയ്ത് ഈ മരത്തിൻ്റെ ഉദ്ദേശം തീർന്നത്. ഇവിടെയൊക്കെ ഇനി വർക്കൊക്കെ എടുത്ത് വെച്ച് ഇവരെയൊക്കെ നമുക്ക് ഇങ്ങോട്ടൊക്കെ തെളിയിച്ചെടുക്കാം. ദേ വെച്ച് ഇനി വെച്ച് ഇനി വർക്കൊക്കെ ചെയ്ത് പോവാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല തൽക്കാലം. ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് പോവുകയാണ്, അല്ലാതെ ഈ വർക്ക് പൂർണ്ണമാണെന്നല്ല. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാൻ പാകത്തിൽ ഞാൻ ചെറിയൊരു വർക്ക് ചെയ്തതേ ഉള്ളൂ. ഇതാണ് വാട്ടർ കളർ മരം വരയ്ക്കാവുന്ന ഏറ്റവും ലളിതമായ രീതി. ഇതിൽ നിന്ന് ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമുക്കിനി ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആവട്ടെ. നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വാട്ടർ കളറിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. അടുത്ത സ്കെച്ചും ഷെയ്ഡും ചേർന്ന കളറും. ഇനി ഞാൻ കളർ കേക്ക്സ് മേടിക്കാം, എന്നിട്ട് അതിവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് വേറെ രീതിയിൽ ചെയ്ത് കാണിക്കാം. ബിഗിനേഴ്സിനുള്ള ഡ്രോയിങ് മാത്രം, പെയിൻറ്റിങ് മാത്രമാണ്, ഒരിക്കലും പ്രഗത്ഭരായ ആർട്ടിസ്റ്റുമാർക്ക് വേണ്ടിയുള്ളതല്ല. ഓക്കെ, അല്ലെങ്കിൽ ഇനിയും കുറേ കളറൊക്കെ ആഡ് ചെയ്ത് നമ്മൾ ചെയ്യണം. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക, അഭിപ്രായങ്ങൾ പറയുക, എനിക്ക് ചെയ്ത് അയച്ചു തരിക. നമുക്കടുത്ത ചിത്രമായി വീണ്ടും കാണാം. ഒരുപാട് ഇഷ്ടം.